Hey hello, welcome back to my new vlog. കുറേ നാൾക്ക് ശേഷം ഒരു ഡേ ഇൻ my life പോലെ ഞാനൊരു ലോങ് വീഡിയോ ഇടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Welcome back to my new. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബിലേറ്റഡ് ക്രിസ്മസ് ആശംസകൾ. ഞാൻ ഓൾറെഡി ഷോർട്സിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ന്യൂ ഇയർ ആണ്, അപ്പോൾ എന്തായാലും നമുക്ക് തകർക്കാം. So once again welcome back to my new. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയായിട്ടോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഞാൻ നെയിൽസ് ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് സാൻവി എടുത്ത്. ഞാനെപ്പോഴും അവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അവിടെ പോകണം. വൺ തേർട്ടിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അവിടെ പോകണം. സോ അതൊക്കെയായിരിക്കും ഇന്നത്തെ മെയിനായിട്ടുള്ള വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കുറച്ച് മുമ്പ് എണീറ്റതേ ഉള്ളൂ കേട്ടോ. എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് ബുക്കിംഗ് കൺഫേം ആയത്. സോ എന്തായാലും ഞാൻ മൂവിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. സർവമായ എന്ന് പറഞ്ഞിട്ടുള്ള മൂവി അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സോ അത് കാണാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോയിൻമെൻറ്റ് വൺ തേർട്ടിക്ക് one thirty two o'clock ആയതുകൊണ്ട് എപ്പോൾ തീരുമെന്നറിയില്ല. സോ അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. പക്ഷെ നല്ല മൂവിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതാ ചായ ഉണ്ടാക്കി, ഇപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. ഈ ഒരു ഫ്ലവറിൻ്റെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ നമ്മുടെ മേത്തർ ബസാറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസ് സ്റ്റോറി ഇട്ടപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. നമ്മുടെ മേത്തർ ബസാറിൽ ഒരു ഉള്ളിലേക്കൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് വാങ്ങിച്ചത്. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അവിടെ നയൻറ്റി ഫൈവ് റുപ്പീസാണ് ഒരു പീസിനായത്. ഇത് കുറച്ച് ലെങ്തിയുള്ള ഒരു എന്താ പറയുക ഒരു ലീഫ് പോലെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണിത്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ത്രീ ഓ ക്ലോക്കിന് മുന്നേ അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊബർ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നാണെങ്കിൽ എനിക്ക് എണീറ്റപ്പോൾ തൊട്ട് ചെറിയൊരു തലവേദന, ഒരു മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇത് പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എന്തായാലും അഞ്ചൊന്ന് തന്നെ പോര് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് എന്തായാലും പിന്നെ അതൊന്നും സ്കിപ്പ് ചെയ്യാൻ തോന്നിയില്ല. കാരണം അത്രയും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പീക്ക് ടൈമാണ് അവരുടേത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേണ്ടി ഒരു സ്ലോട്ട് തന്നത് തന്നെ വലിയ കാര്യം. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ ആ സമയത്ത് വയ്യാഞ്ഞിട്ടും പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നെയിലാട്ടിന് പോയാലും വീട്ടിൽ നിന്ന് ഒരു റെഫറൻസ് ഒക്കെ ആയിട്ട് പോവുമെങ്കിലും അവിടെ ചെല്ലുമ്പോൾ എന്തായാലും എൻ്റെ മൈൻഡ് മാറും. കാരണം അതേപോലത്തെ കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നെയിൽസ് ആർട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം കാറ്റോയാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പോകും, അത്യാവശ്യം നല്ല ഗ്ലോസി ലുക്കും കിട്ടും. സോ അതുകൊണ്ടിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ചേരം വീഡിയോ ഒക്കെ എടുത്ത് കുറച്ചൊരു ടു അവേഴ്സ് ടോട്ടൽ എടുക്കും കേട്ടോ ഇത് കയ്യിൽ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തൊരു കളറ്. ആദ്യം കുറച്ച് ഡാർക്കായിട്ട് തോന്നുമെങ്കിലും കുറച്ചൊന്ന് ലൈറ്റ് ആവും, അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. സോ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഇനി ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഊബർ വരാൻ വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്രമാത്രം എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ മാക്സിമം എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെ അവിടുത്തെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം വീഡിയോ എടുത്ത് നേരെ വീട്ടിലേക്ക് പോവുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.